അന്താരാഷ്ട്ര ടി20യിൽ ചരിത്രം കുറിച്ച് Hardik Pandya. ഡെത്ത് ഓവറുകളിൽ 1000 റൺസ് പൂർത്തിയാക്കുന്ന ആദ്യ താരമെന്ന നേട്ടമാണ് Hardik Pandya സ്വന്തമാക്കിയത്. തിരുവനന്തപുരം കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നടന്ന New Zealand ഇനെതിരെയുള്ള അവസാന ടി20 മത്സരത്തിലാണ് താരത്തിന്റെ ഈ നേട്ടം. മത്സരത്തിൽ Hardik Pandya 17 പന്തിൽ 42 റൺസ് എടുത്തിരുന്നു. നാല് സിക്സറുകളും ഒരു ഫോറും അടക്കമായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. 247.06 സ്ട്രൈക്ക് റേറ്റിൽ നടത്തിയ ഈ പ്രകടനമാണ് താരത്തിനെ ഡെത്ത് ഓവറുകളിൽ 1000 റൺസ് പൂർത്തിയാക്കുന്നതിന് സഹായിച്ചത്. ടി20I ഡെത്ത് ഓവറുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളുടെ പട്ടിക നമുക്ക് പരിശോധിക്കാം. Hardik Pandya 1030 runs, David Miller 986 runs, Muhammad Nabi 973 runs, MS Dhoni 856 runs, Najibullah Zadran 838 runs, Dasun Shanaka 838 runs, Virat Kohli 777 runs. അതേസമയം മത്സരത്തിൽ India 46 റൺസിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരുന്നു. India ഉയർത്തിയ 272 റൺസ് പിന്തുടർന്ന കിവീസ് 225 റൺസിന് തങ്ങളുടെ പോരാട്ടം അവസാനിപ്പിച്ചു.